ചെകുത്താൻ mohanlal വിഷയത്തിലൊക്കെ എത്ര പെട്ടെന്നാണ് സിദ്ദീഖൊക്കെ പ്രതികരിച്ചത്. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെ കുറിച്ചോർത്ത് അല്ലെങ്കിൽ അതിനെക്കുറിച്ച് പ്രതികരിക്കാൻ വൈക ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നിട്ടും താരസംഘടനയായ അമ്മ എക്സിക്യൂട്ടീവ് യോഗം ചെയ്യുകയോ ഔദ്യോഗിക പ്രതികരണം നടത്തുകയോ ചെയ്യാൻ വൈകിയതിൽ സംഘടനയിൽ ഭിന്നത, സംഘടനയിൽ തമ്മിൽ തല്ല്. അമ്മ നേരത്തെ പ്രതികരിക്കേണ്ടതായിരുന്നുവെന്ന് വൈസ് പ്രസിഡന്റ് ജയൻ ചേർത്തല പ്രതികരിച്ചു. പ്രതികരിക്കാൻ വൈകിയതിൽ താൻ വിഷമിക്കുന്നുണ്ടെന്നും അത് തെറ്റായിരുന്നുവെന്നും ജയൻ ചേർത്തല ആഞ്ഞടിച്ചു. അമ്മ നേരത്തെ പ്രതികരിക്കേണ്ടതായിരുന്നു എന്ന് വാദിക്കുന്നയാളാണ് ഞാൻ, പക്ഷേ ന്യായീകരിക്കുന്നില്ല. സാങ്കേതിക വിഷയമായിരുന്നു തടസ്സം. അമ്മയും പ്രൊഡ്യൂസേഴ്സ് യൂണിയനും ചേർന്ന് മാസങ്ങൾക്ക് മുമ്പ് ഷോ എഗ്രിമെന്റ് വെച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി പതിനേഴാം തീയതി മുതൽ ഹോട്ടലിൽ റിഹേഴ്സൽ ക്യാമ്പ് നടക്കുകയാണ്. ഈ സമയത്ത് ഫോൺ ഉൾപ്പെടെ കണക്ടിവിറ്റി ഇല്ലാത്ത സമയമാണ്. ഈ സമയത്താണ് ഹേമാ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നത് അറിയുന്നത്. റിപ്പോർട്ടിനെക്കുറിച്ച് കൃത്യമായി അറിയാത്തത് കാരണമാണ് സെക്രട്ടറിയും പ്രസിഡന്റും പിന്നീട് പ്രതികരിക്കാമെന്ന് അറിയിച്ചതെന്നും ജയൻ ചേർത്തല പറഞ്ഞു. എക്സിക്യൂട്ടീവ് കമ്മിറ്റി കൂടി വനിതാ അംഗങ്ങളുടെ കൂടെ അഭിപ്രായം കേട്ട് പ്രതികരിക്കാമെന്നാണ് അമ്മ തീരുമാനിച്ചത്. ഇതാണ് വലിയ ഒരു വിവാദമായി മാറിയത്. സിനിമാ മേഖലയിൽ നിന്ന് മോശപ്പെട്ട അനുഭവമുണ്ടായെന്ന് പറയുന്നവർക്കൊപ്പം നിൽക്കണമെന്ന് ആവശ്യപ്പെട്ട് അമ്മ സംഘടനയിൽ സംസാരിച്ച വ്യക്തിയാണ് താൻ. പക്ഷേ സാങ്കേതിക വിഷയം കൊണ്ടാണ് പ്രതികരണം വൈകിയത്. ഞാൻ അമ്മയുടെ ഔദ്യോഗിക വക്താവല്ല. സാമൂഹ്യ പ്രവർത്തകൻ എന്ന നിലയിലും സിനിമാ പ്രവർത്തകൻ എന്ന നിലയിലും പ്രതികരിക്കാൻ വൈകിയത് തെറ്റാണ് എന്ന അഭിപ്രായക്കാരനാണ് താൻ. കുക്കു പരമേശ്വരൻ ഉൾപ്പെടെയുള്ളവർ നടത്തിയ പരാമർശങ്ങളോട് യോജിപ്പില്ല. ഇരകളുടെ കൂടെയാണ് അമ്മ നിൽക്കുന്നത്. മലയാള സിനിമയിൽ അമ്മയിൽ അംഗങ്ങളായാലും ഇല്ലെങ്കിലും അമ്മ നിൽക്കുന്നത് ഇരകൾക്കൊപ്പമാണ്. വേട്ടക്കാരനോടൊപ്പം അമ്മ നിൽക്കില്ലെന്നും ജയൻ ചേർത്തല കൂട്ടിച്ചേർത്തു. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് റിപ്പോർട്ടിൽ പ്രതികരണവുമായി ദീദി ദാമോദരൻ, തിരക്കഥാകൃത്തും ഡബ്ല്യു സി സി അംഗവുമായ ദീദി രാമോദരൻ ദാമോദരൻ രംഗത്ത് വന്നു. നാലര വർഷം റിപ്പോർട്ട് പുറത്തുവിടാതെ വൈകിപ്പിച്ച സർക്കാർ നടപടി പ്രതീക്ഷയ്ക്ക് മങ്ങലേൽപ്പിച്ചുവെന്ന് ദീദി ദാമോദരൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. എന്നാൽ സർക്കാരിനെ ആശ്രയിക്കലാണ് ഓപ്ഷനായുള്ളത്, ഒരു വ്യക്തിയെയല്ല. ഇച്ഛാശക്തിയുള്ള വ്യക്തിയാണ് സർക്കാരിന്റെ തലപ്പത്ത് ഇരിക്കുന്നതെങ്കിൽ നടപടിയെടുക്കുമെന്നാണ് കരുതുന്നതെന്നും ദീദി ദാമോദരൻ പറഞ്ഞു.
ഹേമാ കമ്മിറ്റി റിപ്പോർട്ട് ഇപ്പോൾ വലിയ ഒരു വിവാദമായി മാറിയിരിക്കുകയാണ്. ഏക ശിലാഫലകം പോലെ നിന്ന അമ്മ തന്നെ പല വിധത്തിലുള്ള, അമ്മയിലെ അംഗങ്ങൾ തന്നെ പല വിധത്തിലുള്ള അഭിപ്രായങ്ങൾ പറയുന്നു. ഹേമാ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന ശേഷം അമ്മ പ്രതികരിക്കാൻ വൈകി. മറ്റേതെങ്കിലും സാഹചര്യമാണെങ്കിൽ പെട്ടെന്നങ്ങ് പ്രതികരിക്കുമായിരുന്നു. ഈ ചെകുത്താൻ മോഹൻലാൽ വിഷയത്തിലൊക്കെ എത്ര പെട്ടെന്നാണ് സിദ്ദിഖൊക്കെ പ്രതികരിച്ചത്. പക്ഷേ ഈ സ്ത്രീകളുടെ കണ്ണീര് വീണ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെ കുറിച്ചോർത്ത് അല്ലെങ്കിൽ അതിനെക്കുറിച്ച് പ്രതികരിക്കാൻ വൈകാത്തതെന്ത്? ഈ ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ആ ചോദ്യത്തിന് ഉത്തരമാണ് ജയൻ ചേർത്തല പറയാതെ പറയുന്നത്. അയാൾക്കും നെഞ്ചു വിരിച്ചെന്ന് പറയാൻ പറ്റില്ല, സിനിമയിൽ അവസരം പോവും. അമ്മ എന്നാൽ പേടിപ്പെടുത്തുന്ന സ്വപ്നമാണ് സിനിമാ താരങ്ങൾക്ക് എന്നത് വ്യക്തമായി. ഹേമാ കമ്മിറ്റി റിപ്പോർട്ട് റിപ്പോർട്ടിന്റെ കൂടുതൽ കൂടുതൽ വിശദാംശങ്ങൾ ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ആ വിശദാംശങ്ങൾ പലതും വലിയ വിഗ്രഹങ്ങളെ, പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന വലിയ വിഗ്രഹങ്ങളെ തച്ചുടയ്ക്കുന്ന വിശദാംശങ്ങളാണ്.